നമസ്കാരം. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ യുദ്ധം സഹിച്ചു വരുന്ന ഗാസ മുനമ്പിലെ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായി ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ എന്നീ രാജ്യങ്ങൾ സംയുക്ത നാവിക അഭ്യാസം ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിന് മുന്നോടിയായി ഇറാന്റെ വടക്കൻ തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ ഗൾഫ്, മക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലാണ് സംയുക്ത പരേഡ് ആരംഭിച്ചത്. പരേഡിൽ 3000 ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് IRGC navy commander rear admiral Alireza Tangsiri പറഞ്ഞിരുന്നു. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രയേലി ഭരണകൂടത്തിന് ഒരു താക്കീത് നൽകുകയും ചെയ്യുക എന്നതാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പരേഡിനിടെ പലസ്തീനിന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരായ വംശഹത്യ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയ്ക്കും അൽ ഖുദ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി മാർച്ച് 28, 29, 30 ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗാസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധ ശേഷിയെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കും എതിരായ അധിനിവേശത്തെ ചെറുക്കാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കുന്നതിനും ആ ദിവസങ്ങളിൽ എല്ലാവരോടും ഒത്തുകൂടാൻ ഹമാസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും വംശഹത്യയും അവസാനിക്കുന്നത് വരെയും വരും ദിവസങ്ങളിൽ ബഹുജന പ്രവർത്തനങ്ങളും മാർച്ചുകളും കുത്തിയിരിപ്പ് സമരങ്ങളും തുടരട്ടെ എന്നാണ് ഹമാസ് പറഞ്ഞത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ സ്ഥാപകൻ ആയത്തുള്ള സയ്യിദ് ഖമേനി പലസ്തീനുമായുള്ള മുസ്ലിം ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി അവതരിപ്പിച്ച വാർഷിക പരിപാടിയായ അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിലാണ് ഇത് നടക്കുക. America, Canada, Australia, Germany, Spain, Britain, France, Greece എന്നിവയുൾപ്പെടെ 80-ലധികം രാജ്യങ്ങളിൽ ഖുദ്സ് ദിനം ആചരിക്കും. അതിനിടയിൽ ഗാസ മുനമ്പിൽ വർദ്ധിച്ചു വരുന്ന മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇസ്രയേലിന്റെ ബോംബാക്രമണവും നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞത് 1,42,000 പലസ്തീനികൾ പലായനം ചെയ്തതായാണ് റിപ്പോർട്ട് ചെയ്തത്. വടക്ക് ജബാലിയ, തെക്കൻ ഖാൻ യൂനിസ്, റഫ എന്നിവയുൾപ്പെടെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ബോംബാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജബാലിയയിൽ ഒരു സാധാരണക്കാരന്റെ വീടിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ കുറഞ്ഞത് 8 പേരുടെ മരണമെങ്കിലും സംഭവിച്ചു.
അതുപോലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു റെസിഡൻഷ്യൽ ഫ്ളാറ്റ് ആക്രമിക്കപ്പെടുകയും മറ്റൊരു കുട്ടിയുടെ ജീവൻ അപഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവർക്കായി നിയമമുക്തമാക്കിയ 240 സ്ഥലങ്ങളിലെ 50,000-ത്തിലധികം വ്യക്തികൾ ഉൾപ്പെടെ ഒഴിപ്പിക്കലായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ നിലവിൽ താമസിക്കുന്ന ഏകദേശം 2,50,000 പലസ്തീനികളുടെ ദുരവസ്ഥയെയും Office for the Coordination of Humanitarian Affairs എടുത്തു കാണിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പാലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇസ്രയേൽ നടത്തുന്ന കർശനമായ ഉപരോധം 25-ാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സിന്റെ പ്രസ്താവന വന്നത്. മാർച്ച് 18-ന് ഇസ്രയേൽ ഗാസയിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതിനു ശേഷം 830-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1787 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രതിദിനം ശരാശരി 103 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നുമുണ്ട്.